നമ്മുടെ നാട്ടിൽ ജനറലായിട്ട് ഡിഗ്രി പഠിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ളിലൊരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പ്രൊഫഷണൽ കോഴ്സൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് ജോലി കിട്ടാൻ പ്രയാസമായിരിക്കും, അങ്ങനെ ഒരു വിഷമം പലർക്കും ഉണ്ട്. അവരുടെ പേരൻസിന് അങ്ങനെ ഒരു വിഷമമുള്ളവരുണ്ട്. ഞാൻ പല ആളെയും കണ്ടുമുട്ടിയിരുന്നു, ഓ സാധാ ഡിഗ്രിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്, ഇനി എന്താവോ എന്തോ, അങ്ങനെ വിചാരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വിചാരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ പേഴ്സണലി പല ആളുകളെയും പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഡിഗ്രി എടുത്ത ഒരാൾക്കും എച്ച് ആറിൽ വർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എം ബി എ എടുത്ത് പിന്നെ അങ്ങനെ പോകണം, അല്ലെങ്കിൽ ഒരു പി ജി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എച്ച് ആറിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, സാധാരണ ഡിഗ്രി എടുത്താൽ പറ്റില്ല എന്ന് പലർക്കും ഒരു ധാരണയുണ്ടാവും. അപ്പോൾ ആ ധാരണ ഒന്ന് മാറ്റിമറിക്കണം. സാധാരണ ഡിഗ്രി എടുത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ ഒന്ന് കറക്റ്റായിട്ട് കണ്ടു നോക്കൂ കേട്ടോ. എൻ്റെ കൂടെയുള്ളത് പ്രവീണേട്ടനാണ്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ് എറണാകുളം ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം എൻ്റെ ക്ലയൻറ്റാണ്. അപ്പോൾ പരിചയപ്പെടുന്ന കൂട്ടത്തിൽ കുറച്ച് കാര്യം ഞാൻ മനസ്സിലാക്കി, അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം പ്രവീണേട്ടാ, നമ്മുടെ ക്ലാസ് എങ്ങനെയുണ്ട് ആർട്ട് ഓഫ് ഡ്രൈവിങ്ങിൻ്റെ?
നല്ല ക്ലാസ്സായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കോൺഫിഡൻസ് കിട്ടുന്ന ക്ലാസ്സാണ്.
നല്ല ക്ലാസ്
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെയാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഒരുപാട് ക്ലയൻസ് ഉണ്ട്. ഞാനിപ്പം സൗകര്യം കിട്ടുന്നവരെയാണ് ഇതേപോലെ റിവ്യൂസൊക്കെ ചെയ്യുന്നത്. ഇന്നിത് ചെയ്യാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അതായത് ഇങ്ങനെ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. നമ്മൾ ഡ്രൈവിങ്ങിനെ പറ്റി നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സിനെ പറ്റിയിട്ടൊക്കെ അറിയാം. നമ്മളൊരു ഫൈവ് അവേഴ്സ് ക്ലാസ് കൊണ്ട് ഫൈവ് അവേഴ്സ് ഫൈവ് അവേഴ്സ് കൊണ്ട് ഇത് ഓക്കെ ആവുന്നില്ലേ പ്രവീണേട്ടാ?
ഉം, എനിക്ക് ഫൈവ് ഇയേഴ്സ് ആവശ്യമില്ലായിരുന്നു ഇല്ലായിരുന്നു.
ആവശ്യമില്ലായിരുന്നു. ആ, അപ്പോൾ അതിന് മുന്നേ ഓക്കെ ആയ ആളാണ്.
അതെ,
അപ്പം അപ്പം ഇപ്പം മനസ്സിലായല്ലോ, ഈ അഞ്ച് മണിക്കൂർ തന്നെ വേണ്ട, കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ തന്നെ ശരിക്കും മതി.
വേണ്ട. അതെ അതെ നമ്മൾ ട്രിക്സ് ഒക്കെ മനസ്സിലാക്കിയാൽ അത്രയും ആവശ്യമില്ല.
ആ, അത്രയൊന്നും ആവശ്യമില്ല.
ഇല്ല.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഒരു കോഴ്സ് ഇവിടെ നടത്തുന്നുണ്ട്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയുമോ?
ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊച്ചിയിലും ഉണ്ട്, കാലിക്കറ്റും ഉണ്ട്. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസിന് വേണ്ടി ഹ്യൂമൻ റിസോഴ്സിൻ്റെ ട്രെയിനിങ് ആണ്.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഒരു വിചാരമുണ്ട് നമ്മൾ എം ബി എ എടുത്താൽ മാത്രമേ ഈ, ആ, ഇത് കിട്ടുള്ളൂ, എച്ച് ആറിൻ്റെ ജോബ് കിട്ടുള്ളൂ. സോ ബേസിക്കലി നമ്മൾ ചെയ്യുന്നത് ഒരു ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് ട്രെയിനിങ് അഞ്ച് മാസമാണ് കൊടുക്കുന്നത്.
അഞ്ച് മാസത്തെ ട്രെയിനിങ് ആണ്.
അഞ്ച് മാസം ട്രെയിനിങ്, നാല് മാസം ട്രെയിനിങ്ങും അഞ്ചാമത്തെ മാസം ഇൻ്റർവ്യൂ ട്രെയിനിങ് ടിപ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ നാല് മാസം നമ്മൾ പഠിപ്പിക്കുന്നത് വെച്ചാൽ കംപ്ലീറ്റ് എച്ച് ആർ, ഒരു കമ്പനിയിൽ പോയിട്ട് എച്ച് ആർ എങ്ങനെ വർക്ക് ചെയ്യേണ്ടത്, അവരുടെ സാലറി എങ്ങനെ കൊടുക്കണം, payroll I mean training and development എങ്ങനെയാണ്, അപ്പോൾ P F, E S I, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് കാര്യങ്ങൾ, എംപ്ലോയി ലൈഫ് സൈക്കിൾ ഫുള്ള് നാല് മാസം കൊണ്ട് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിക്കും.
okay. ആ, ഓക്കെ.
എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് നാക്ടെക്കിൻ്റെ ആണ്, National Council for Technology and Training. അത് ഇന്ത്യൻ എംബസി അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്, അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്.
ഇന്ത്യൻ എംബസി അറ്റസ്റ്റഡ് ആണ്.
അപ്പോൾ ഇതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ്.
ഓക്കെ
നമുക്ക് കാലിക്കറ്റും ഉണ്ട്, കൊച്ചിയിലുണ്ട്.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എവിടെയും വിദേശത്തൊക്കെ ഇത് വെച്ച് വർക്ക് ചെയ്യാൻ പറ്റും.
വർക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇന്ത്യൻ എംബസി അറ്റസ്റ്റഡ് ആയതുകൊണ്ട് ഇന്റർനാഷണൽ വാലിഡ് ആണ്.
ഓക്കെ,
പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത് നമ്മുടെ നോളജ് അനുസരിച്ചിട്ടാണ്. നമ്മൾ നല്ലപോലെ പഠിച്ച് നല്ല ഇത് ഗെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാൻ പറ്റും.
ഇനി ഓരോ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യത്തിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിടെ ലേബർ ലോസ് വ്യത്യാസം ഉണ്ടാവും, അവരുടെ സാലറി കൊടുക്കുന്ന സ്ട്രക്ചർ വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ.
ബാക്കിയെല്ലാം എച്ച് ആറിൻ്റെ എല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്.
ഞാൻ ഇവിടുന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഭയങ്കരമായിട്ട് പ്ലേസ്മെന്റ് ഓറിയന്റഡ് ആയിട്ടാണ് ഈ കോഴ്സ് ചെയ്യുന്നുള്ളത്.
അതെ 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 നമ്മുടെ വെബ്സൈറ്റ് നോക്കിയാൽ അറിയാൻ പറ്റും ഇൻസ്റ്റയിലാണെങ്കിലും.
ആ അപ്പം നമ്മളിപ്പോൾ വെറുതെ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, അതിൽ ജോലി കിട്ടണം, കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ എല്ലാവരും പഠിക്കുക. അപ്പം ചില സ്ഥലത്ത് നമുക്കത് ഒരു അഷ്യൂരിറ്റി കിട്ടും, അതായത് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടും. പക്ഷേ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്, അത് ഞാൻ ആ നന്നായിട്ട് പഠിക്കണം.
പഠിക്കണം, നല്ലപോലെ പഠിക്കണം. വെറുതെ വന്ന് ജോയിൻ ചെയ്യരുത്.
ആ
നമ്മൾ നമ്മുടെ കുറേ പോളിസീസ് ഒക്കെ ഉണ്ട്, അതതുപോലെ പഠിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ചാൽ.
ഉം. ഉം. വളരെ സീരിയസ് ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്തിട്ട് ഇവർ പറഞ്ഞ പോലെ പഠിക്കാൻ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ ഇതാ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെയുള്ള കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യുക.
അതെ അതെ
അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ജോലി കിട്ടും. അപ്പം നമ്മളുടെ എഫേർട്ട് വേണം. വെറുതെ ഇവിടെ ജോയിൻ ചെയ്തുകൊണ്ട് എനിക്ക് ജോലി കിട്ടുമെന്ന് പറയരുത്, അങ്ങനെയല്ല, അങ്ങനെ ഒരു സംഭവമേ ഇവർ പറയുന്നില്ല.
അതെ, തീർച്ചയായിട്ടും വേണം. അതെ, ഇല്ല,
നല്ല രീതിയിൽ ഇവർ പറയുന്ന പോലെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ജോലി കിട്ടും. അങ്ങനെ കിട്ടിയ ഒരുപാട് ക്ലയൻസ് ഉണ്ട്. മീൻസ് ജോലി കിട്ടിയതിന് ശേഷം അങ്ങനെയുള്ള ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കൊരു ക്ലാസ്സൊക്കെ തരും അല്ലേ, എങ്ങനെയാണ് ജോലി കിട്ടിയത്, അപ്പോൾ എങ്ങനെ പഠിക്കണം, അപ്പം നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഇങ്ങനെയുള്ളവർക്ക്.
അതെ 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 അതെ.
അപ്പം ഈ കോഴ്സിനെ പറ്റി അറിയാത്ത ആളുകളുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ?
ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കൊച്ചിയിലുള്ളത് കലൂരാണ്, കലൂരാണ്.
കൊച്ചി കലൂരിലാണ്,
കാലിക്കറ്റുള്ളത് നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ അടുത്താണ്.
സിവിൽ സ്റ്റേഷൻ്റെ അടുത്താണ്. ഓക്കെ, ഞാൻ എന്തായാലും പ്രവീണേട്ടൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നമ്പർ, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഇനി നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും ഇതിൻ്റെ ഫീസിനെ പറ്റിയിട്ട്. പിന്നെ ഹോസ്റ്റൽ സൗകര്യമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്?
ഹോസ്റ്റൽ നമ്മളായിട്ടില്ല, അവർ വന്ന് നിൽക്കുവാണ് അവിടെ പലയിടത്തു നിന്നും വന്ന് അവർ അടുത്ത് തന്നെ ഒരുപാട് ഹോസ്റ്റൽസ് ഉണ്ട്.
ആ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ട് വരില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് പിന്നെ റെഗുലറായിട്ട് ക്ലാസ് അറ്റൻഡ് ഓൺലൈൻ ബാച്ചും ഉണ്ട്.
ഇത് റെഗുലർ ബാച്ചും ഉണ്ട്, ഓൺലൈൻ ബാച്ചും ഉണ്ട്. ഓൺലൈൻ ബാച്ചും ഉണ്ട്, റെഗുലർ ബാച്ചും.
ഓക്കെ, ആ ഓക്കെ, രണ്ടും സെയിമാണ്.
എല്ലാത്തിൻ്റെയും ഫീ എല്ലാം സെയിം ആണ്, രണ്ടും സെയിം ആണ്. എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. ദൂരത്തുള്ളവരാണ് ഓൺലൈൻ, പക്ഷേ കുറച്ചുകൂടെ ഡയറക്റ്റ് വന്ന് പഠിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്.
ആ പഠിക്കുന്നത് കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ? ആ
ഫീ എന്ന് പറയുന്നത് നമ്മൾ ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് ആണ്. അതിൻ്റെ G S T, attestation, registration എല്ലാം ചേർത്ത് ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് ആണ്.
ഓക്കെ
നമ്മുടെ കോഴ്സിൻ്റെ പേര് സി ജി എച്ച് ആർ ആണ്, Certified Generalist in Human Resource.
Okay,
ഈ ഫീയും മൂന്ന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടച്ചാൽ മതി.
മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റ് മതി.
അതെ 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 അതെ.
ഓക്കെ, അങ്ങനെയായിട്ടാണ് ഫീസ് അടക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ചില വീഡിയോസിൽ ആളുകൾ ചോദിക്കും ഈ ഫീ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പോൾ ആ ഡീറ്റെയിൽസ് കൂടെ പറഞ്ഞു വളരെ ഓപ്പണായിട്ട്.
ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് ആണ്.
ആ
അതിൻ്റെ നിങ്ങൾക്ക് മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റ് അടയും. ജോയിൻ ചെയ്യുമ്പം ട്വൻറ്റി, ഒരു മാസം കഴിയുമ്പോൾ ട്വൻറ്റി, വീണ്ടും പതിനെട്ട്, അങ്ങനെ മൂന്ന് മാസം കൊണ്ട് ഫീ അടച്ച് തീർത്താൽ മതി.
ഓക്കെ ഓക്കെ ഫൈൻ. അപ്പോൾ നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി സ്റ്റിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുറേ ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കോമൻറ്റ് സെക്ഷനിൽ പോയിട്ട് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. അപ്പം അതിനുള്ള റിപ്ലൈ കിട്ടും. ഇനിയിപ്പോൾ ഡയറക്റ്റ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ആ നമ്പർ ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിച്ച് ചോദിക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും, വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉപകാരപ്പെടും. വെറുതെ അല്ല, വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് ജോലി കിട്ടിയില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല.
അതെ അതെ
അപ്പം നമ്മളും അതിനുള്ള എഫേർട്ട് എടുക്കണം.
അതെ, പ്രൊഫഷണലായിട്ട് തന്നെ
ആ പ്രൊഫഷണലായിട്ട് അതിനെ കാണണം. ഒരു പ്രൊഫഷണൽ ഡിഗ്രി ഇല്ല അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോയില്ല എന്ന് വിചാരിച്ചിട്ട്, പ്രൊഫഷണലായിട്ട് ഒരു കോഴ്സ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. ഇങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും. വെറുതെ എന്തെങ്കിലും പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
പഠിച്ചുകൊണ്ട് കാര്യമില്ല.
നമ്മൾ എല്ലാവർക്കും ഉദ്ദേശം പഠിക്കുക, ജോലി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ ഒരുപാട് കമ്പനീസായിട്ട് ഓൾറെഡി ടൈപ്പ് ഉള്ളതാണ്. അപ്പം അവർക്കറിയാം എവിടെയാണ് ജോലി വേക്കൻസി ഉള്ളത്, അവരെന്താണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അത് കറക്റ്റായിട്ട് ഇവർക്കറിയാം.
അതെ, അതാണ് വേണ്ടത്. അതെ
അപ്പം അതറിയുന്നതുകൊണ്ട് അത് നിങ്ങൾക്ക് തരും, ആദ്യം തന്നെ തരും. തന്നു കഴിഞ്ഞാൽ ആ സാധനം കൊണ്ട് നിങ്ങൾ നേരെ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പോൾ അതാണ് ഇവിടുത്തെ കാര്യം, വേറെ ഒന്നുമല്ല. നമ്മൾ പലതും പഠിക്കുമ്പോൾ നമുക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനി ഉദ്യോഗാർത്ഥികളെ ആവശ്യപ്പെടുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവും ഇങ്ങനെയുള്ള ആളെ എനിക്ക് വേണ്ടതെന്ന്.
അതെ അതെ
പക്ഷെ നമുക്കത് അറിയുന്നുണ്ടാവില്ല, നമ്മൾ അവിടെ പോയി ഫെയിലാവും പലപ്പോഴും. അപ്പോൾ ഇവർ എക്സാക്റ്റ് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് മനസ്സിലാക്കിയുള്ള ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് തരുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നത്. ഇനിയിപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവർ ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ടോ?
വിളിച്ചാൽ മതി. അതെ അതെ, ഞാനെല്ലാം ഷെയർ ചെയ്യാം.
ആ ഫേസ്ബുക്ക് പേജ് ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട്, ഇൻസ്റ്റ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പഴയ സ്റ്റുഡൻസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ നോക്കിയിട്ട് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഞാനിപ്പോൾ എനിക്കറിഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ.
നമ്മളാരും നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക്
ആരും നിർബന്ധിച്ച് ഇങ്ങോട്ട് പിടിച്ചു വലിച്ച് കൊണ്ടുവരുന്നതൊന്നുമല്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനത്തെ നിങ്ങൾ വിചാരിക്കേണ്ട ഞാനൊരു വീഡിയോ ചെയ്ത് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട്, അങ്ങനെയൊന്നുമല്ല. ഞാനൊരു ജനറലായിട്ടുള്ള കാര്യം, ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ച് ബോധ്യപ്പെട്ട് ഇത് ഓക്കെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ജോയിൻ ചെയ്താൽ മതി ക്ലാസ്സിൽ.
മാത്രം മതി. അതെ അതെ അതെ
അല്ലെ സജീഷ് ഗോവിന്ദൻ്റെ വീഡിയോ കണ്ടിട്ട് പോകണ്ട.
അതെ അതെ അതെ, വേണ്ട.
ഞാൻ എനിക്ക് പ്രവീണേട്ടൻ ഇങ്ങനെ പരിചയപ്പെട്ട സമയത്ത് എനിക്ക് തോന്നി ഈ കാര്യം എന്തായാലും പറയണം, കുറച്ച് ഒരു ഇൻഫർമേഷൻ അല്ലേ, അറിയാത്ത ആളുകൾക്ക് അറിഞ്ഞോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ചെയ്തത്. ഞാനിത് ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം അദ്ദേഹത്തിൻ്റെ റിവ്യൂ തന്നെയാണ്. നമ്മുടെ ക്ലാസ്സിന് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി.
അതെ,
തിരുവല്ല സ്വദേശിയാണ് അദ്ദേഹം. ഇപ്പം ഇവിടെയാണ് അല്ലേ, ഇപ്പം ഇവിടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെയാണ്.
ആ ഇപ്പം കൊച്ചി
അപ്പോൾ കാലിക്കറ്റുള്ളവർക്ക്, മലബാറിലുള്ളവർക്ക് കാലിക്കറ്റിൽ ജോയിൻ ചെയ്യാം. ഇനിയിപ്പം തെക്കോട്ടുള്ളവർക്കൊക്കെ കൊച്ചിയിൽ വന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഓൺലൈനിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ പ്രവീണേട്ടൻ ഹാപ്പി അല്ലേ?
കേസ് ഹാപ്പിയാണ്.
ഞാൻ ചോദിക്കുന്നത് ഹാപ്പി ഏതാ മനസ്സിലായോ?
ആ മനസ്സിലായി, ക്ലാസ് ഉണ്ട്, ഹാപ്പിയാ ഹാപ്പിയാ.
ഡ്രൈവിങ്ങിൽ ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ക്ലാസ്സിനൊക്കെ എൻ്റെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. പ്രവീണേട്ടനൊക്കെ മുന്നേ ബുക്ക് ചെയ്തതാണ്, എൻ്റെ സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് ഇപ്പം ഇന്ന് ക്ലാസ് കൊടുത്തത്.
അതെ അതെ അതെ,
അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം കേട്ടോ. Thank you, bye.
ശരി, ബൈ.